നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭയും സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിയുമായി ചേർന്ന് നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ chairperson A P Naseema flag off ചെയ്തു. Sanitary napkin, diaper, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ് കോട്ടണുകൾ, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നീ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. വീടുകളിൽ നിന്നും ആക്രിയുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഏജൻസി വീടുകളിലെത്തി മാലിന്യം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന കെ ഐ എ എൽ എന്ന ഏജൻസിക്ക് കൈമാറും. നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ chairperson A P Naseema flag off ചെയ്തു.
തിരൂർ നഗരസഭയിലെ ഏഹ്, പൊതുജനങ്ങളിൽ നിന്ന് നമുക്ക് നമുക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അവരുടെ ഒരു ആവശ്യമായിട്ട് പറഞ്ഞിരുന്ന ഒരു വലിയൊരു കാര്യമാണ് സാനിറ്ററി നാപ്കിൻസ്. പിന്നെ അ- അതിനുള്ളൊരു അതിന് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം നഗരസഭയിൽ ഇല്ല എന്നുള്ളത് വലിയൊരു പ്രയാസമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ആക്രി എന്ന് പറയുന്ന ഒരു ടീംസ് ഇത് സാനിറ്ററി നാപ്കിനുകൾ, പിന്നെ അതേപോലെ ബയോ വേസ്റ്റ് ഒക്കെ എടുക്കില്ലേ, ബയോ വേസ്റ്റുകളൊക്കെ എടുക്കുന്ന ഒരു ടീം നമ്മൾ നഗരസഭയുമായി ടൈഅപ്പ് ചെയ്ത് ആ, ഈ അവര് അ- അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. ആ രീതിയിൽ നഗരസഭയുമായി ഏഹ് സഹകരിച്ച് തന്നെ നഗരസഭയിലെ മുഴുവൻ വേസ്റ്റുകൾ എടുക്കാൻ തയ്യാറായിട്ട് ഈ ടീ ഒരു ടീം വന്നിരിക്കുകയാണ്.
നാം ഓരോരുത്തരും ജനറേറ്റ് ചെയ്യുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാന്നുള്ളത് നമ്മുടെയൊക്കെ കടമ തന്നെയാണ്. തിരൂർ നഗരസഭ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പദ്ധതികൾ വിഭാവനം ചെയ്ത് നടത്തി വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് ജൈവ മാലിന്യ സംസ്കരണത്തിനായി ബയോ ബിന്നുകളും റിംഗ് കമ്പോസ്റ്റുകളും നൽകി കഴിഞ്ഞു. അതുപോലെ പൊതുനിരത്തുകളിൽ ട്വിൻ ബിന്ന് സ്ഥാപിച്ചു കഴിഞ്ഞു. കൂടാതെ തന്നെ ഹരിത കർമ്മസേന അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിരുന്നു ബഹുമാനിയായ ചെയർപേഴ്സൺ പറഞ്ഞ പോലെ ഡയപ്പർ, സാനിറ്ററി വേസ്റ്റ് തുടങ്ങിയ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കൈയൊഴിയുക എന്നുള്ളത്. ഇതിനൊരു സംവിധാനം ഇല്ലാതെ ബുദ്ധിമുട്ടിയ സമയത്താണ് നമ്മുടെ ആക്രി private limit limited company, Acri Impact എന്നുള്ള കമ്പനി നമ്മളുമായി ജോയിൻ ചെയ്തുകൊണ്ട് ഈ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മളുമായി ജോയിൻ ചെയ്തിട്ട് അവർ ഏറ്റെടുത്തിരിക്കുകയാണ്.
അപ്പം ഞങ്ങളുടെ പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്രി എന്ന് പറഞ്ഞ ആപ്പാണ്. അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ അതിൽ ജസ്റ്റ് നമ്മൾ ആക്രി എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആ വരും, ഒരു എംബ്ലം വരും, ഒരു ബ്ലൂ കളർ, ഗ്രീൻ കളർ ഒരു ഡ്രോപ്പ് താഴേക്ക് വരുന്ന പോലത്തെ ഒരു എംബ്ലമാണ്. അതിൽ സാനിറ്ററി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ വരും. ആ ലൊക്കേഷൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മാലിന്യത്തിന്റെ ഇത് കാണാം, ഏതൊക്കെ സാനിറ്ററി മാലിന്യങ്ങളുടെ വൺ ബൈ വൺ ആയിട്ട് ഡയപ്പറും എല്ലാ ക- ഏതൊക്കെയാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് ആ, കിട്ടുന്നുണ്ട്.
അത് പ്രകാരം നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. വേറെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. Per fifty rupees per K G ആണ് ഞങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് എടുക്കുന്നത്.
വീടുകളിലുണ്ടാവുന്ന ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കത്തിക്കുകയോ കുഴിച്ചുമൂടുകയോ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുകയോ ചെയ്യാതെ കൃത്യമായി ആക്രി എന്ന ഏജൻസിക്ക് കൈമാറണമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജന അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, നഗരസഭാ സെക്രട്ടറി ടി എൻ സിനി, കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ഇ ബാബു സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ അഭിലാഷ് നന്ദിയും പറഞ്ഞു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.